ഈ കാണുന്ന കായൽക്കാറ്റേറ്റ് പ്രകൃതിയോട് ചേർന്ന് പ്രകൃതി ഭംഗി ആസ്വദിച്ച് അല്ലെങ്കിൽ ആ സുഖത്തിലാണ് ഇവിടെ കുറുവാ സംഘവും അവരുടെ കുടുംബവും താമസിച്ചിരുന്നത്. ഇവിടെ കുഴി കുത്തിയായിരുന്നു അവർ ഒളിത്താവളമാക്കി താമസിച്ചിരുന്നത്. ഇവിടെ നിന്നാണ് പ്രതിയായ സന്തോഷ് സെൽവനെയും കൂടെ നിന്ന മണികണ്ഠനെയും പോലീസ് പിടികൂടിയത്. എന്തായാലും ഇവിടെ അവർ താമസിച്ച ആ ഒരു രംഗങ്ങൾ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ, മദ്യക്കുപ്പികൾ, അതുപോലെ തന്നെ പുകയില ഉൽപ്പന്നങ്ങൾ, സിഗരറ്റ്, അങ്ങനെയുള്ള സാധനങ്ങളുടെ എല്ലാം അവരുപയോഗിച്ചിരുന്ന സാധനങ്ങളുടെ എല്ലാം വസ്തുക്കൾ ഇവിടെ കിടപ്പുണ്ട്. പ്ലാസ്റ്റിക് കവറുകളും എണ്ണകൾ, മരുന്നുകൾ, അങ്ങനെ മുതലായ എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്. കുടുംബത്തോടൊപ്പം താമസിച്ചുകൊണ്ട് തന്നെ ഇവിടെ കുട്ടികളുണ്ടായിരുന്നതിന് തെളിവുകളായിട്ട് ഇവിടുത്തെ കുട്ടികളുടെ വളകൾ, കരിവളകൾ അങ്ങനെയുള്ളത് കിടപ്പുണ്ട്. അതുപോലെ തന്നെ ചാർജർ ചാർജറുണ്ട്, ചാർജറിൻ്റെ അഡാപ്റ്ററുണ്ട്, കത്തി, അവർ കുക്ക് ചെയ്യാൻ വേണ്ടുന്ന അടുപ്പ്, കല്ല് ഇവിടെയൊക്കെയാണ് കൂട്ടിയിരുന്നത്. അതേപോലെ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എണ്ണക്കുപ്പികൾ, പാത്രങ്ങൾ, ഉപ്പുപാത്രം, അങ്ങനെ ഒരു കുടുംബത്തിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. അവൾ അവരതി ലാവിഷായിട്ട് തന്നെയായിരുന്നു ഇവിടെ താമസിച്ചിരുന്നതെന്ന് വേണം പറയാൻ. അതായത് രാത്രിയിൽ കൊള്ള നടത്തുകയും പകൽ സമയങ്ങളിൽ ഇവിടെ സുഖമായി കിടന്ന് ഉറങ്ങുകയുമായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും ഈ ഒരു ഇവരുടെ സുഖമായ ഒരു ജീവിതത്തിനാണ് ഇവിടെ പോലീസ് അന്ത്യം കുറിച്ചിരിക്കുന്നത്. എന്തായാലും പതിനാല് പേരിൽ പതിമൂന്നാം സോറി എന്തായാലും പതിനാല് പേരിൽ ഒരാളെയാണ് പിടികൂടിയിരിക്കുന്നത്. ഈ പതിമൂന്ന് പേർ എവിടെയൊക്കെയാണ് താമസിക്കുന്നത് അറിഞ്ഞുകൂടാ. അവരെല്ലാം ഇതുപോലൊരു സുഖ സൗകര്യങ്ങളാവാം, ഒരു കായലിന് തീരത്തോ അല്ലെങ്കിൽ ഒരു പാലത്തിന് കീഴിൽ തന്നെ ആവാം താമസിക്കുന്നത്. എന്തായാലും അവരെയും ഉടൻ തന്നെ പോലീസ് പിടികൂടുമെന്ന് നമുക്ക് കരുതാം.